നമസ്കാരമുണ്ട്, സുനിലാണ്, Agricultural Land Idukki Venmony. ഞാനിപ്പോൾ ഉള്ളത് ഇടുക്കി ജില്ലയിൽ തങ്കമണിയിലാണുള്ളത്. അപ്പം നമ്മളിന്ന് കാണാൻ പോകുന്ന ഒരു 2 ഏക്കർ 80സെന്റ് ഏലത്തോട്ടവും വീടുമാണ് കേട്ടോ. തങ്കമണി സിറ്റിയിൽ നമുക്ക് ഇങ്ങോട്ടേക്ക് ഏകദേശം ഒരു 3 കിലോമീറ്ററാണ് ഡിസ്റ്റൻസ് ഉള്ളത്. നിലവിൽ 1200-ഓളം ചുവട് ഏലമാണ് ഇതിൽ കൃഷി ചെയ്തിരിക്കുന്നത്. ഏലകൃഷിക്കൊക്കെ അനുയോജ്യമായ നല്ല കാലാവസ്ഥയുള്ള മേഖലയാണ് ഈ ഭാഗങ്ങളെല്ലാം. സ്ഥലത്തിൻ്റെ ഒരു അതിരിക്കൂടെ നമുക്ക് തോടാണുള്ളത് കേട്ടോ. ഈ കാണുന്നതാണ് വറ്റാത്ത വെള്ളമാണ്. 12 മാസവും നമുക്ക് സ്ഥല കൃഷിയെല്ലാം നനച്ചു കൊടുക്കാനൊക്കെ അനുയോജ്യമായ വെള്ളം ഉള്ളതാണ്. അതുപോലെ തന്നെ സ്ഥലത്തെ വെള്ളത്തിനുള്ള സൗകര്യം കുളമുണ്ട് കേട്ടോ. ഇതും വറ്റാത്ത നല്ലൊരു കുളമാണ്.
வேறு தண்ணி உருவாக்கலாம். பாறை ஒத்தைக்கும் கேடில்லை.
താഴെ കുളത്തിൽ നിന്നാണ് മേളിലേക്ക് ഓസിട്ട് ചെടിയൊക്കെ നനച്ചു കൊടുക്കാൻ ഉപയോഗിക്കുന്നത്. അതുപോലെ തന്നെ നമുക്ക് മറ്റൊരു വരുമാന മാർഗ്ഗമായിട്ട് ഈ സ്ഥലത്തുള്ളത് കുരുമുളകാണ് കേട്ടോ.
ഈ ഭൂമി പാറയ്ക്ക് മേളിൽ കുഴപ്പമില്ല, അത് സമ്മതിക്കുന്നുണ്ട്. ഭൂമിയെക്കുറിച്ച് ഞാൻ കുറ്റം പറയില്ല. പാറയ്ക്ക് അടിവശമേ ഉള്ളൂ. എന്നാലും
ഞാൻ പറഞ്ഞില്ല, അത് പട്ടയമില്ലാത്ത സ്ഥലമെന്ന് പറഞ്ഞു.
ഇതെല്ലാം കിട്ടണം.
കുറച്ച് പണിയുണ്ട്.
பிளாட் பண்ணக்கூடாது. വഴി നല്ല മുതൽ കീഴെ വரைக்கும் പടി വെട്ടി പോകണം.
ആ.
വളച്ച് വളച്ച് ഓട്ടണം. അതെ.
ശരി.
இது வந்து இங்க இந்த புள்ளிக்கு போய் இந்த புள்ளி.
ഞാൻ അവരുമായിട്ട് സംസാരിക്കട്ടെ.
സ്ഥലം ഓവറായിട്ടുള്ള ചെരിവുള്ള സ്ഥലമല്ല കേട്ടോ. ഈ കാണുന്ന രീതിക്ക് ചെറിയ ചെരിവുണ്ട്.
തമിഴ്നാട്ടിൽ നിന്നായിരുന്നു ഗസ്റ്റ് എൻ്റെ കൂടെ.
തോട്ടം നന്നായിട്ട് പണിതൊക്കെ ഇട്ടിരിക്കുന്ന ഒരു തോട്ടമാണ് കേട്ടോ. 2 ഏക്കർ 80സെന്റിന് നമുക്ക് ഡോക്യുമെൻ്റ് എല്ലാം ക്ലിയറാണ്.
வெட்டினாலும் வெட்டிக்க.
ടാർ റോഡ് ഫ്രണ്ടേജോട് കൂടി കിടക്കുന്ന ഒരു സ്ഥലമാണ് കേട്ടോ. എല്ലാവിധ വാഹനങ്ങളും നമ്മുടെ വീടിൻ്റെ മുറ്റത്ത് എത്തിച്ചേരുന്നതാണ്.
மேலே மேலே அங்கே அந்த குடிக்கிற
അതുപോലെ തന്നെ നമുക്ക് നിലവിൽ 10-ഓളം തെങ്ങുകളുണ്ട് കേട്ടോ. കായ്ക്കുന്ന തെങ്ങും തൈത്തെങ്ങായിട്ട് 10-ഓളം തെങ്ങുകളൊക്കെ ഇതിലുണ്ട്. അതുപോലെ തന്നെ ഈ സ്ഥലത്ത് താമസയോഗ്യമായ ഒരു വാർക്ക വീടുണ്ട് കേട്ടോ. 2 ബെഡ്റൂം, ചെറിയ സിറ്റ് ഔട്ട്, ഹാള്, അടുക്കള തുടങ്ങിയ സൗകര്യങ്ങളുള്ള ബാത്റൂം സൗകര്യം ഉള്ള വീടാണ് കേട്ടോ.
അതിപ്പം എന്നോട് പറഞ്ഞു, ഞാൻ പാർട്ടിക്ക് വിളിച്ചു തരാം.
അതിനുള്ള ശരിയില്ല ഇവിടെ.
ഇനി കായായി വരുന്നല്ലേ ഉള്ളൂ.
അതുപോലെ തന്നെ നിലവിൽ ഈ സ്ഥലത്ത് വലിയൊരു പടുതാക്കുളമുണ്ട് കേട്ടോ. താഴെ കുളത്തിൽ നിന്ന് മോട്ടോർ വെച്ചാണ് ഇങ്ങോട്ട് വെള്ളം അടിച്ചെടുക്കുന്നത്. എന്നിട്ട് ഇവിടുന്നാണ് പറമ്പൊക്കെ നനച്ച് കൊടുക്കുന്നത്.
നിങ്ങൾക്ക് അതിനകത്ത് വളമോ കാര്യങ്ങളോ എന്ത് വേണമെങ്കിലും കൊടുക്കാം. ആരുമില്ല ഇതിനകത്ത്, ആരും ഒന്നിനും ഇല്ല. അതിനകത്ത് നിങ്ങൾക്ക് വളമോ മരുന്നോ? ഞാനിത് സംസാരിച്ചു ഇന്നലെ പുള്ളി എന്നോട്, ഞാൻ പറയാം.
ഈ കാണുന്ന ടാർ റോഡ് തീർന്നാണ് നമുക്ക് സ്ഥലമുള്ളത് കേട്ടോ. അപ്പം നമുക്ക് സ്ഥലത്തിന് ചോദിക്കുന്ന മൊത്ത വില 80 ലക്ഷം രൂപയാണ് കേട്ടോ. അപ്പോൾ താല്പര്യമുള്ളവർ കോൺടാക്ട് ചെയ്യുക. കോൺടാക്ട് നമ്പർ വീഡിയോയുടെ താഴെ കൊടുത്തിട്ടുണ്ട്.